നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനും ജനദ്രോഹ ബഡ്ജറ്റിനുമെതിരെ എടക്കാട് -എടക്കാട് നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ എടക്കാട് വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. D C C general secretary Manoj Kooveri ഉദ്ഘാടനം ചെയ്തു.
ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി, നിങ്ങൾ കേരളത്തിന്റെ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് നിയമസഭയിൽ നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിൽ നിങ്ങൾ ഒരു കാര്യം, ഞങ്ങൾ ഒരുപാട് കാലമായി ഉന്നയിക്കുന്ന ഒരു കാര്യം അംഗീകരിച്ചിരിക്കുന്നു. നിങ്ങൾ എന്താ പറഞ്ഞത്? കേരളത്തിന്റെ ധനകാര്യ കടക്കണി അത് കേരളം അതിജീവിച്ചിരിക്കുന്നു എന്ന്. പെരും നുണയാണ് നിങ്ങൾ പറയുന്നത്. പക്ഷേ കേരളത്തിൽ ധനകാര്യ കടക്കണി ഉണ്ട് എന്ന് നിങ്ങൾ സമ്മതിച്ചിരിക്കുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങളെല്ലാം കണക്കുകൾ നിരത്തിക്കൊണ്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ഈ കേരളം കടക്കണിയിൽ നിന്ന് കടക്കണിയിലേക്ക് പ്രതിശീർഷ കടം വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ഓരോ പൗരന്റെയും മേൽ കടം, അത് പ്രതിശീർഷ കടം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ സംസ്ഥാന സർക്കാർ മുന്നോട്ട് നീങ്ങുന്നു എന്ന് പറഞ്ഞപ്പോ പ്രതിപക്ഷത്തെ ആക്ഷേപിക്കാൻ തയ്യാറാകുന്ന മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ധനകാര്യമന്ത്രിയും.
മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ കെ ഉഷാകുമാരി അധ്യക്ഷത വഹിച്ചു. രാജീവൻ, പി കെ പ്രീത, രമ്യ ബിജു, ഗീത, റൂബിൻ കീഴുന്ന, എം പി ജോർജ്, സജീവൻ, മനോഹരൻ മുനമ്പ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, city news.